തളിക്കുളം പുളിപ്പറമ്പിൽ ശ്രീ ഭഗവതി ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് രൂപക്കളങ്ങൾ നടന്നു.
രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, മുത്തപ്പന്മാർക്ക് കളം, വൈകിട്ട് ദേവിക്ക് രൂപക്കളം, ദീപാരാധന, ചുറ്റുവിളക്ക്, നിർമാല, രാത്രി അത്താഴപൂജ എന്നിവ നടന്നു. ക്ഷേത്രം president PS Ganesan, secretary PS Kishore, treasurer Kannan PS എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫെബ്രുവരി 10-നാണ് ക്ഷേത്ര മഹോത്സവം. മൂന്ന് ആനകളോടുകൂടി എഴുന്നള്ളിപ്പ് നടക്കും. തിരുവാണിക്കാവ് രാജഗോപാലൻ ദേവിയുടെ തിടമ്പേറ്റു.
ഇരിക്കുന്ന നേരത്തപ്പോ.
രക്ഷോപ്പൻ വന്നു നന്ദുണിയെടുത്തു ഉന്മടിയിൽ വെച്ചു. നന്ദുണിയുടെ പേരെന്തെന്ന് ചോദിക്കുന്ന നേരത്ത് പേരാറ്റിൻ മണൽ പുറത്തു നിൽക്കുന്ന കുന്നിക്കൂവളം കടപുഴക്കി തട്ടിയിട്ടു. മഴുവാല വണ്ണം ചെത്തി ഉഴുവാല ഉഴുക്കൊഴിച്ചു. തള്ളയെന്നും പിള്ളയെന്നും രണ്ട് പുളിയാക്കി പൊളിച്ചു. കടയ്ക്ക് കാമദേവൻ, മുടിക്ക് മൂലദേവൻ, ഒറ്റ പതിനൊന്നൂരാ പുരുഷൻ തകർവിൽ സരസ്വതിയുമിട്ടു. ഇടം കൈയെന്നും വലം കൈയെന്നും രണ്ട് കൈയും വെച്ചു. അന്നയെന്നും അനമ്പയെന്നും രണ്ട് ചരടും വിരിച്ചിട്ടു. നന്ദുണി മുറുക്കി ഉന്മടിയിൽ വെച്ചു. ഇടം കൈ കൊണ്ട് പൊത്തി വലം കൈ കൊണ്ട് തട്ടിത്തരി ഉണർത്തുന്ന ഒരു നേരത്ത് ഇലയില്ലാത്ത വൃക്ഷത്തുമ്മേൽ പക്ഷി പറവാദികൾ ചേക്കളയ്ക്കുന്ന.